ഇന്ന് എൻ്റെ ഡോപ്ലർ സ്കാനിങ് പറഞ്ഞിട്ടുള്ള ദിവസമാണ് കേട്ടോ. സെവൻ മന്ത് സ്കാനിങ് എൻ്റെ ഓൾറെഡി കഴിഞ്ഞ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു ഷോർട്സ് ഇട്ടപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ ചേഞ്ച് ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി ലെറ്ററൊക്കെ മേടിച്ചിട്ട് ഞാൻ ഇപ്പം കിൻഡറിലോട്ട് മാറി. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്ന ആലപ്പുഴ ക്ലിനിക്കിലാണ്. അപ്പോൾ ചേർത്തല എനിക്ക് ഇന്ന് അപ്പോയിൻമെൻ്റ് എടുത്ത് സ്കാനിങ്ങിന് എഴുതി തന്നു. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് കിൻഡറിൽ. നമുക്കിന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് അപ്പോയിൻമെൻറ്റ്. നമുക്കൊരു കുറച്ച് ഫസ്റ്റ് ഡേ അല്ലേ, നമ്മൾക്ക് കുറച്ച് നേരത്തെ ഇറങ്ങണം. മഴയൊക്കെ ആയതുകൊണ്ട് വണ്ടി പോകൽ ടാസ്ക്കാണ്. അപ്പോൾ നമ്മൾ ബസ്സിന് പോകാമെന്നാണ്, സുഖമായിട്ട് പോയി വരാം ബസ്സിനാണെങ്കിൽ. അപ്പോൾ ഗൈസ്, എൻ്റെ ഇന്നത്തെ സ്കാനിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഈ ഡോപ്ലർ സ്കാൻ എന്നൊക്കെ പറയുമ്പോൾ ആർക്കും പലർക്കും അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. എനിക്കും ഫസ്റ്റ് അറിയത്തില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് ഗൂഗിൾ ചെയ്തൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ആ സ്കാനിങ്ങിൻ്റെ ഡീറ്റെയിൽസ് എനിക്കും മനസ്സിലായത്. അപ്പോൾ ഞാനപ്പോൾ ഈ വീഡിയോ ഇട്ടാൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെട്ടാലോ, എന്നെപ്പോലെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ബാക്കി ഡോക്ടറെ കണ്ട് സ്കാനൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി നോക്കുമ്പോൾ
മഴ ഗൈസ്,
ഇന്നെന്താണെന്നറിയില്ല, രാവിലെ എണീച്ചപ്പോൾ തൊട്ട് മഴ പോയും വന്നും നിൽക്കുന്നുണ്ടായിരുന്നു. മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങോട്ടേലും ഇറങ്ങാൻ തന്നെ മടിയാവും. പക്ഷെ ഇതിന് പോകാതെ വേറെ വഴിയില്ലല്ലോ. അങ്ങനെ നമ്മൾ ബസ്സൊക്കെ കയറി നേരെ കിൻഡറിലെത്തിയിട്ടുണ്ട്. പിന്നെ റോഡ് പണിയൊക്കെ ആയതുകൊണ്ട് കുറച്ച് തിരക്കും ഉണ്ടായിരുന്നു. പക്ഷെ റോഡ് കുറേയൊക്കെ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ കിൻഡറിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചിങ്ങനെ ഉള്ളിലോട്ട് പോകണം. ഓവർ ദൂരമല്ല, എന്നാലും നമുക്ക് നടക്കാൻ പറ്റുന്ന അത്രയും ദൂരമുണ്ട്. പക്ഷെ മഴ ആയതുകൊണ്ട് നമ്മൾ ഓട്ടോയിൽ പോയിട്ട് ഫ്രണ്ടിൽ ഇറങ്ങുക ചെയ്തത്. ഏകദേശം ഒരു പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് പോകേണ്ടത് റേഡിയോളജി സെക്ഷനിലോട്ടാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ അവരെനിക്ക് രജിസ്റ്റർ ബുക്ക് എടുത്ത് എൻ്റെ പേരും ഡീറ്റെയിൽസ് ഒക്കെ എഴുതി മേടിച്ചു. കൂടെ ഒരു ഈ ഫോമും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഫില്ല് ചെയ്യാൻ. നമ്മൾ ചെന്നത് ലഞ്ചിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ ഡോക്ടർ ലഞ്ച് കഴിച്ചിട്ട് വരണമായിരുന്നു. അപ്പോൾ ആ ടൈമിൽ നമ്മൾ നേരെ അവരുടെ തന്നെ ക്യാൻറ്റീനിൽ പോയിട്ട് നല്ല ഊണ് മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് സെറ്റായി അവിടെ ചെന്നപ്പോഴത്തേക്കും എൻ്റെ ടൈം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെന്നെ ഉള്ളിൽ കൊണ്ടുപോയി എൻ്റെ പഴയ റിപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ മേടിച്ച്. അതിൻ്റെ ഇടയിൽ അവിടെ ആർ ഡി ഒ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അനൗൺസ് ചെയ്ത് പറയുകയും ഹാപ്പി ബർത്ത്ഡേ സോങ് ഒക്കെ ഇട്ടു. അത് കേട്ടപ്പോൾ ഞാൻ എൻ്റെതാണ് കേട്ടോ ആലോചിച്ചത്. അപ്പോഴത്തേക്കും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ സ്കാനിങ് റൂമിൻ്റെ ഉള്ളിൽ. ഇത് ചേഞ്ച് ആക്കി ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ കാര്യങ്ങളൊക്കെ ഒന്ന് ഓക്കെ ആയാൽ മതി. എന്തായാലും ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെപ്പോൾ സ്കാനിങ് പറഞ്ഞാലും ടെൻഷൻ ഉണ്ടാവും. ബേബീനെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റും ഉണ്ടാവും, ഒപ്പം ടെൻഷനും ഉണ്ടാവുമല്ലോ. എനിക്ക് മാത്രമല്ല, അത് മിക്കവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെ നമ്മൾ ബില്ലൊക്കെ അടച്ചിട്ട് നമ്മുടെ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
ഇത്ര നേരം മഴയില്ലായിരുന്നു. നമ്മൾ ഇറങ്ങാൻ വേണ്ടി കാത്തിന്ന് മഴ പെയ്യാൻ വേണ്ടി. അപ്പോൾ ഗൈസ്, ഹാപ്പിയായി. ഇനി ഡോക്ടറെ കാണണം. ഡോക്ടർ മെയിൻ ഇപ്പം ഫസ്റ്റ് ടൈം അല്ലേ ഞാൻ ഡോക്ടറെ കാണിക്കുന്നത്. അപ്പോൾ ഡോക്ടറിന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കുട്ടിയുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് എന്നോട് Doppler Scan ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ അൽഹംദുലില്ലാ, അതൊന്നും കുഴപ്പമില്ല.
സ്കാനിങ് കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടുത്തെ റേഡിയോളജിസ്റ്റ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ പകുതി സമാധാനമായി. കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ സ്കാനിങ് ഡേറ്റ് ആകുന്ന ദിവസം നമുക്ക് എന്തോന്നില്ലാത്തൊരു ടെൻഷനും പേടിയായിരിക്കുമല്ലോ. അപ്പോൾ അത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ നേരെ ആലപ്പുഴയിൽ ക്ലിനിക്കിലോട്ടാണ് കേട്ടോ പോണത്. അവിടെയാണ് ഇന്ന് ഡോക്ടർ ഇരിക്കുന്നത്. അപ്പോൾ ഇനിയൊന്നുമില്ല, ഇവിടുന്ന് എൻ്റെ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത റിസൾട്ടൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതും മേടിച്ച് സ്കാനിങ് റിപ്പോർട്ടുമായിട്ട് നമ്മൾ നേരെ ഡോക്ടറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ മെയിനായിട്ട് കുട്ടിയുടെ ബ്ലഡ് സർക്കുലേഷൻ്റെ അളവ്, അതുപോലെ തന്നെ റിബ്സ്, കുട്ടിയുടെ പൊസിഷൻ, പിന്നെ ഫ്ലൂയിഡിൻ്റെ അളവൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്യിപ്പിച്ചത്. എന്തായാലും അങ്ങനെ ആ കടമ്പ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ട് പിന്നെ നേരെ വീട്ടിലോട്ടാണ് കേട്ടോ പോയത്.